നമസ്കാരം. പല രാജ്യങ്ങളുടെയും ബാങ്ക് നോട്ടിൻ്റെയും നാണയങ്ങളുടെയൊക്കെ കാറ്റലോഗ് എൻ്റെ കൈവശമുണ്ട്. ഈ തായ്ലൻഡ് ബാങ്ക് നോട്ട്സിൻ്റെ കാറ്റലോഗ് ഞാനൊരു 2 വർഷം മുമ്പ് വാങ്ങിച്ചാണ്. അത്യാവശ്യം വിലയുണ്ട്. 1200 തായ്ബത്താണ് ഇതിൻ്റെ കോസ്റ്റ്. ഏകദേശം 3000 രൂപയുടെ അടുത്താണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ തായ് ബാങ്ക് നോട്ട് കളക്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ തായ്ലൻഡിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുമ്പോൾ അവിടുന്ന് പലതരം ബാങ്ക് നോട്ടുകൾ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ളൊരു കാറ്റലോഗ് വളരെ അത്യാവശ്യമാണ്. ഇതിൽ തായ് ലാംഗ്വേജിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. കാരണം ചില നോട്ടുകളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ചില ഡീറ്റെയിൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിലുകൾ ഇത്തരത്തിലുള്ള കാറ്റലോഗുകളിൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ ഫോറിൻ കാറ്റലോഗുകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും അതിൽ തായ്ലൻഡിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ തായ്ലൻഡിൻ്റെ തന്നെ കാറ്റലോഗ് വാങ്ങിച്ച് നോക്കിയെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ നോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇതിൽ കുറേ എക്സ്ട്രാ പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് പറയുന്നത് തനാബത്ത് തൈ തീബ് എന്നാണ്. പ്രൊനൗൺസിയേഷൻ എപ്പോഴും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. തനാബത്ത് തൈ തീബ്. ജപ്പാൻ്റെ കൺട്രോളിലായിരുന്ന തായ്ലൻഡിന് വേണ്ടി ജപ്പാനീസ് ജാവയിൽ അല്ലെങ്കിൽ ജപ്പാനീസ് ഇന്തോനേഷ്യ ഓക്കുപ്പൈഡ് ചെയ്തിരുന്ന ജാവ എന്ന സ്ഥലത്തു നിന്നും നോട്ടുകൾ പ്രിൻ്റ് ചെയ്ത് സിംഗപ്പൂർ വഴി തായ്ലൻഡിലേക്ക് അയക്കുകയുണ്ടായി ബൈ ട്രെയിൻ. ഈ ട്രെയിനിൽ നിന്നും ഈ നോട്ടുകളുടെ കെട്ടുകൾ മോഷണം പോയി. ഈ നോട്ടുകൾ ഒന്നിൻ്റെ യഥാർത്ഥ മൂല്യമെന്ന് പറയുന്നത് 10 ബാത്തായിരുന്നു. ഈ 10 ബാത്തിൻ്റെ കുറേ നോട്ടുകൾ അടങ്ങിയ ബോക്സുകൾ ട്രെയിനിൽ നിന്നും മോഷണം പോയി. അതുകൊണ്ട് തന്നെ ഈ നോട്ടുകൾ ഒഫീഷ്യലി ഇഷ്യൂ ചെയ്യാതെ അതിനെ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. കുറേ നാൾ അതങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. നിങ്ങൾക്ക് കാണാം, ഇത് 10 ബാത്താണ്. ആക്ച്വലി ഇതിൻ്റെ റിയൽ കറൻസി എന്ന് പറയുന്നത് 10 ബാത്താണ്. ഈ 10 ബാത്തിൻ്റെ കെട്ടുകണക്കിന് നോട്ടുകൾ, ഈ സീരീസിൽപ്പെട്ട നോട്ടുകൾ മോഷണം പോയതുകൊണ്ട് തന്നെ ഈ നോട്ടുകൾ ഗവൺമെൻറ് താൽക്കാലികമായി ബാൻ ചെയ്ത് അത് ഇഷ്യൂ ചെയ്യാതെ തടഞ്ഞു വെച്ചു. ഇഷ്യൂ ചെയ്ത് തടഞ്ഞു വെച്ച നോട്ടുകൾ നശിപ്പിച്ച് കളയാനൊരു പ്ലാനുണ്ടായി. പക്ഷേ ഇതിൽ രാജാവിൻ്റെ ചിത്രമുള്ളത് കൊണ്ട് തന്നെ നോട്ടുകൾ നശിപ്പിച്ച് കളയുന്നത് തായ്ലൻഡിൽ അത്ര കോമൺ ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഇന്ത്യയിൽ നിർത്തലാക്കിയ 500-ഉം 1000-ൻ്റെയൊക്കെ നോട്ടുകൾ, മഹാത്മാഗാന്ധിയുടെ ചിത്രത്തോടുകൂടിയ നോട്ടുകൾ കട്ട് ചെയ്ത് പൊടികളാക്കി പ്ലൈവുഡ് ഉണ്ടാക്കി സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും സൗത്ത് ആഫ്രിക്കയിലേക്ക് ടെമ്പററി ടോയ്ലറ്റുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം പ്ലൈവുഡുകൾ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ പോസ്റ്ററൊക്കെ ഒട്ടിക്കാനുള്ള ടെമ്പററി വാളായിട്ടൊക്കെയാണ് അത് ഉപയോഗിച്ചത്. പക്ഷേ തായ്ലൻഡിൻ്റെ കറൻസി സിസ്റ്റം അല്ലെ അവിടുത്തെ ഒരു സിസ്റ്റത്തിൽ രാജാവിൻ്റെ ചിത്രത്തോടുകൂടി നോട്ടുകൾ അങ്ങനെ കട്ട് ചെയ്തോ കത്തിച്ചോ കളയുന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവർ ഈ നോട്ടിനെ അന്നത്തെ ഒരു ചെറിയ സംഖ്യയായ 50 സത്താങ്, അതായത് 100 സത്താങ്, നമ്മുടെ 100 പൈസ എന്ന് പറയുന്ന പോലെ 100 സത്താങ് ചേരുന്നതാണ് ഒരു ബാത്ത്. അപ്പോൾ 10 ബാത്തിന് ഈ നോട്ടിനെ ഇവരിതിന് മുകളിൽ എക്സ്ട്രാ സ്റ്റാമ്പ് ചെയ്ത് അതിന് മുകളിൽ ഓവർ പ്രിൻ്റ് എന്നാണ് പറയുന്നത്. ഓവർ പ്രിൻ്റ് ചെയ്ത് ഇതിനെ 50 സത്താങ്ങാക്കി മാറ്റി, ഒരു ചെറിയ ഡെനോമിനേഷനാക്കി മാറ്റി. അപ്പോൾ ഈ പറഞ്ഞ 10 ബാത്ത് വെളിയിലുള്ള ആളുകൾ ഒരുപാട് വെളിയിൽ മോഷണം പോയെന്ന് പറഞ്ഞ നോട്ടുകൾ ആർക്കെങ്കിലും കിട്ടിയാൽ തന്നെ അത് 10 ബാത്തായിട്ട് ഒരിക്കലും യൂസ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അതിൻ്റെ മൂല്യം അവർ ഓവർ പ്രിൻ്റ് ചെയ്ത് മൂല്യം കുറച്ച് 50 സത്താങ്ങാക്കി മാറ്റി. Thank you very much.